ഇന്ത്യയിലെ ജനസംഖ്യാ പ്രവണതകൾ എന്ന പാഠഭാഗത്ത് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ജനസംഖ്യാ പ്രായഘടനയാണ്. അതായത് കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ടൊക്കെ നമ്മൾ ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ സൂചകങ്ങളാണ് പരിശോധിച്ചത്. അതിൽ ജനസംഖ്യാ പ്രായഘടന, ജനസംഖ്യാ ക്രമീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സൂചകമാണ് ജനസംഖ്യാ പ്രായഘടന. എന്താണ് ഈ ഏജ് സ്ട്രക്ചർ ഓഫ് പോപ്പുലേഷൻ അഥവാ ജനസംഖ്യാ പ്രായഘടന എന്ന് നോക്കുകയാണെങ്കിൽ, ആപേക്ഷികമായി വ്യത്യസ്ത പ്രായവിഭാഗത്തിലുള്ള വ്യക്തികളുടെ അനുപാതമാണ് ജനസംഖ്യാ പ്രായഘടന. എന്താണ്? ആപേക്ഷികമായിട്ട് വ്യത്യസ്ത പ്രായവിഭാഗത്തിലുള്ള വ്യക്തികളുടെ അനുപാതമാണ് ഈ ജനസംഖ്യാ പ്രായഘടന. പുരോഗതി, ശരാശരി ആയുർദൈർഘ്യം എന്നിവയിലുള്ള മാറ്റങ്ങൾ പ്രായഘടനയെ ബാധിക്കുന്നുണ്ട്. ജനസംഖ്യയെ വിവിധ പ്രായക്കാരുടെ ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് ആകെ ജനസംഖ്യയിൽ ഓരോ ഗ്രൂപ്പും എത്രയെന്ന് ആനുപാതികമായിട്ട് വിശേഷിപ്പിക്കുന്നതിനെയാണ് ജനസംഖ്യാ പ്രായഘടന എന്ന് നമ്മൾ പറയുന്നത്. എന്താണ്? പുരോഗതി, ശരാശരി ആയുർദൈർഘ്യം എന്നിവയിലുള്ള മാറ്റങ്ങൾ പ്രായഘടനയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ജനസംഖ്യയെ വിവിധ പ്രായക്കാരുടെ ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് ആകെ ജനസംഖ്യയിൽ ഓരോ ഗ്രൂപ്പും എത്രയെന്ന് ആനുപാതികമായിട്ട് വിശേഷിപ്പിക്കുന്നതിനെയാണ് ജനസംഖ്യാ പ്രായഘടന എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ചാർട്ട് തന്നിട്ടുണ്ട്. പ്രായവിഭാഗം എന്താണ്? പൂജ്യം മുതൽ പതിനാല് വരെ പ്രായം എന്താണ്? അവർ കുട്ടികളാണല്ലേ. പതിനഞ്ച് മുതൽ അൻപത്തിയൊന്ന് വരെ അൻപത്തി ഒൻപത് വരെ യുവാക്കളും അറുപതിന് മുകളിൽ പ്രായമായവരുമാണ്. ഒരു പ്രദേശത്തെ ജനന നിരക്കും മരണനിരക്കും ഒക്കെ ആ പ്രദേശത്തിൻ്റെ ജനസംഖ്യാ പ്രായഘടനയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ശരിയാണല്ലേ? ഒരു പ്രദേശത്തെ ജനന നിരക്കും മരണനിരക്കും ഒക്കെ ആ പ്രദേശത്തിൻ്റെ ജനസംഖ്യാ പ്രായഘടനയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് മുമ്പ് ശരിയായ ആരോഗ്യ സംരക്ഷണമില്ലാത്തത് കൊണ്ട് രോഗങ്ങളൊക്കെ കൊണ്ടും മറ്റ് ഘടകങ്ങളൊക്കെ കൊണ്ടും ശരാശരി ആയുർദൈർഘ്യം കുറയുന്നതിന് അത് കാരണമായി. കൂടാതെ ശിശു മാതൃ മരണനിരക്ക് ഉയരുന്നതും പ്രായഘടനയെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിൻ്റെ വികസനത്തിനോടൊപ്പം ജീവിത നിലവാരം ഉയരുകയും ആയുർദൈർഘ്യം വർദ്ധിക്കുകയും ചെയ്തു. താരതമ്യേന പ്രായം കൂടിയ വിഭാഗത്തിൻ്റെ പ്രായഘടനാ അനുപാതം ചെറുപ്രായ വിഭാഗത്തെക്കാൾ ഉയർന്നു. ഈ പ്രായഘടനയാണ് നമ്മൾ വാർദ്ധക്യബാധിത ജനത അഥവാ ഏജിങ് പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പം എന്താണ് പണ്ടത്തെ ഒരു ജീവിത രീതികളും സാഹചര്യങ്ങളും അല്ല നിലവിലുള്ളത്. സാമൂഹികമായും സാമ്പത്തികമായും രാജ്യം എന്താണ് പഴയതിനെ അപേക്ഷിച്ച് കൂടുതൽ വികസിതമാകുമ്പോൾ പ്രായമായ വിഭാഗത്തെ നമ്മൾ പരിഗണിക്കുമ്പോൾ പ്രായം കൂടിയ വിഭാഗത്തിൻ്റെ പ്രായഘടനാ അനുപാതം ചെറു പ്രായ വിഭാഗത്തെക്കാൾ ഉയർന്നു. ഈ ഒരു പ്രായഘടനയെയാണ് വാർദ്ധക്യബാധിത ജനത അഥവാ ഏജിങ് പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഏജിങ് പോപ്പുലേഷൻ എന്താണ്? ഈ ഏജിങ് പോപ്പുലേഷനും കുട്ടികളും അവർ ആശ്രിത വിഭാഗത്തിൽപ്പെടുന്നവരാണ് എന്നും കൂടി നമ്മളൊന്ന് ഇവിടെ മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രദേശത്തെ ജനനിരക്കും മരണനിരക്കും ആ പ്രദേശത്തിൻ്റെ ജനസംഖ്യാ പ്രായഘടനയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് ഏജ് സ്ട്രക്ചർ ഓഫ് പോപ്പുലേഷനിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് മുമ്പ് ശരിയായ ആരോഗ്യ സംരക്ഷണമില്ലാത്തതുകൊണ്ടും രോഗങ്ങൾ കൊണ്ടും മറ്റു ഘടകങ്ങൾ കൊണ്ടുമൊക്കെ ശരാശരി ആയുർദൈർഘ്യം കുറയുന്നതിന് അതൊക്കെ ഒരു കാരണമായിട്ടുണ്ടായിരുന്നു. ഒപ്പം ശിശു മാതൃമരണ നിരക്ക് ഉയരുന്നതും ഈ പ്രായഘടനയെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യത്തിൻ്റെ വികസനത്തോടൊപ്പം ജീവിത നിലവാരം ഉയരുകയും ആയുർദൈർഘ്യം വർദ്ധിക്കുകയൊക്കെ ചെയ്തപ്പോൾ താരതമ്യേന പ്രായം കൂടിയ വിഭാഗത്തിൻ്റെ പ്രായഘടനാ അനുപാതം ചെറുപ്രായ വിഭാഗത്തേക്കാൾ ഉയർന്നു. ഈ പ്രായഘടനയെയാണ് നമ്മൾ വാർദ്ധക്യബാധിത ജനത അഥവാ ഏജിങ് പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏജ് സ്ട്രക്ചർ ഓഫ് പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ആപേക്ഷികമായി വ്യത്യസ്ത പ്രായ വിഭാഗത്തിലുള്ള വ്യക്തികളുടെ അനുപാതമാണ് എന്ത്? ജനസംഖ്യാ പ്രായഘടന.